ഹായ്, ഞാൻ ലിവിൻ ഫ്രം Bitcoin. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം പോലെ തന്നെ എല്ലാം കളക്ട് ചെയ്യും. ഓക്കെ, അത് അടുത്ത വർക്ക് കൊടുക്കും. ഓക്കെ, ക്ലോസ് ചെയ്യുക. നമ്മൾ റെഗുലറായിട്ട് ചെയ്യണം. ബാക്കിയുള്ള ഗെയിമുകൾ പോലെ അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ല നമുക്ക്. നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഒരു പേയ്മെൻറ്റുകളും നമുക്ക് കാര്യങ്ങളൊക്കെ തരണത് തന്നെ. അപ്പോൾ അത് നിങ്ങൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിനു വേണ്ടി ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളിതിനു വേണ്ടി സമയം കണ്ടെത്തുക തന്നെ വേണം. ഓക്കെ, നമുക്ക് സ്പോട്ട് കിട്ടുമ്പോഴൊക്കെ നമുക്ക് മൊബൈൽ കളിക്കാൻ പറ്റുന്നതാണ്. കമ്പ്യൂട്ടറിൽ ലോഗിൻ ചെയ്ത് വാലറ്റും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണിക്കുന്നത് നമുക്ക് പലതും വാങ്ങണം. ഓക്കെ, നമ്മുടെ ഗോൾഡ് കോയിൻ ഉണ്ട്, നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ പഠിച്ചു. ഓക്കെ, നമുക്ക് ഡെയിലി 300 കോയിൻ കിട്ടുന്നത് കൊണ്ട് തന്നെ അതിൻ്റേതായ പ്രശ്നങ്ങളുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളിനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുകളിൽ ലാൻഡ് ആൻഡ് ബുക്ക് വർക്ക് എന്ന് പറഞ്ഞ സംഭവമില്ല, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗോ ടു ടെറാവില്ല എന്ന് പറഞ്ഞ സംഭവം. ടെറാവില്ല എന്ന് പറയുന്നത് ഇതിൻ്റെ ഹോമാണ്. ഓക്കെ, അവിടെ നമ്മൾ കുറേ ആൾക്കാരെ കാണാൻ പറ്റും, കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. ഓക്കെ, നമുക്കതൊക്കെ യൂസ് ചെയ്യാം. യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ടാന്നൊക്കെ. ഓക്കെ, ഇപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ റിയൽ ലൈഫിലെ ആൾക്കാരാണ്. ഈ ഗെയിം പലരും കളിക്കുന്നതാണ്. ഓക്കെ, ഇതിൽ നമ്മളന്നെ ആദ്യം കണ്ടുപിടിക്കണം. ഓക്കെ, ഞാൻ എന്നെ കണ്ടുപിടിച്ചു. നിങ്ങളവിടുന്ന് നേരെ വലത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബക്സ് ഗൊളാർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലം കാണാം. ഓക്കെ, അതിനുള്ളിൽ കയറി ചെല്ലാം. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ കയറി ഇത് ശരിക്കും സൂപ്പർ മാർക്കറ്റാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ അങ്ങോട്ട് വിൽക്കാനും നമുക്ക് എന്തെങ്കിലും വാങ്ങാനൊക്കെ വേണ്ടിയിട്ടുള്ള അത് നേരെ നടന്നിട്ട് കൗണ്ടറിലേക്ക് ചെന്നാൽ അതിന് മുകളിലൊരു സംഭവമുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിൽക്കാൻ പറ്റുക. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് റെപ്യൂട്ടേഷൻ കുറവായതുകൊണ്ട് പുതിയ ഗെയിം കളി തുടങ്ങിയതുകൊണ്ട് റെപ്യൂട്ടേഷൻ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ VIP purchase ചെയ്യണം. നമ്മൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഓക്കെ, നമ്മൾ പതുക്കെ റെപ്യൂട്ടേഷൻ ബിൽഡ് ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് മുകളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നു. നേരെ ഇവിടെ വരുന്നു. ബക്ക് എന്ന് പറഞ്ഞ ഒരാൾ കാണണം. നിങ്ങൾ ഫസ്റ്റ് റൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ഇയാളെ ക്ലിക്ക് ചെയ്ത് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ അതൊന്ന് ക്ലിയർ ചെയ്യേണ്ടി വരും. ഓക്കെ, ഞാൻ ഓൾറെഡി ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളിത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, മൂവറുകളുണ്ട്. ഓക്കെ, പൊളിച്ചു മാറ്റാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്. ബേസിക് ആക്സ് ഉണ്ട്, പിക്കാക്സ് ഉണ്ട്. നിങ്ങൾക്ക് ചെടി നടാനുള്ള സാധനം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടാം. ഞാൻ പറയുന്നത് ചെടി നടാനുള്ള സാധനങ്ങളൊന്നും വാങ്ങണ്ട. നമുക്ക് ഏതെങ്കിലും ഗ്രൗണ്ട് ഞാൻ കണ്ടുപിടിച്ച് തരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യാനുള്ളത്. ഓക്കെ, ഞാൻ കുറച്ചടുത്ത വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെടി നടാം. അപ്പോൾ നിങ്ങളുടെ ഗ്രൗണ്ട് വേണമെന്നില്ല, വേറെ ആരെങ്കിലും ഗ്രൗണ്ടിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് മരങ്ങളൊക്കെ വാങ്ങാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മരങ്ങളൊക്കെ വാങ്ങിക്കോ. Metal working, basic stove kit, basic stone keeping kit, ഇതൊന്നും എനിക്ക് വാങ്ങാൻ പറ്റില്ല. എനിക്ക് ആകെ 50 ഗോൾഡ് കോയിനുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലവിൽ എനിക്കിതിലിപ്പോൾ ഒന്നും ആവശ്യമില്ല സത്യത്തിൽ. റിമൂവർ വേണ്ട, ഞാൻ മൂവർ ഒരെണ്ണം വാങ്ങുകയാണ്. ഓക്കെ, എനിക്ക് ആ മരങ്ങൾ കുറച്ച് മാറ്റി വെച്ചാലോ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനത് മാക്സ് അടിക്കുകയാണ്. 5 എണ്ണം വാങ്ങി. ഓക്കെ, ഓക്കെ, എൻ്റെ ഇൻവെൻറ്റോറിയിൽ സ്ഥലമില്ല എന്നാണ് പറയണത് അവരിപ്പോൾ. എൻ്റെ ഇൻവെൻറ്റോറിയിൽ സ്ഥലമുണ്ടല്ലോ. എൻ്റെ ഇൻവെൻറ്റോറി ഇതൊക്കെ ഉപയോഗിച്ച് കഴിയാറായിട്ടുണ്ട്. തേങ്ങ അത് കഴിയണമില്ല. സ്ഥലമുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം? ഓക്കെ, നോക്കട്ടെ, ഒന്നുകൂടി നോക്കട്ടെ. ഇൻവെൻറ്റോറിക്ക് സ്ഥലമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഞാൻ വേറെ എന്തെങ്കിലും വാങ്ങിയിട്ട് പോകും. അപ്പോൾ ഈ റെയിൻബോ സീഡ് വേണ്ട, ബേസിക് ബ്രിക്സ്. ഓക്കെ, ഞാൻ നിലവിൽ സോയിൽ വാങ്ങി നോക്കട്ടെ. സോയിൽ വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ എനിക്ക്. ഓക്കെ, സോയിൽ ഞാൻ 5 എണ്ണം വാങ്ങിയിട്ടുണ്ട്. ഞാനിത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിത് പബ്ലിക്കായിട്ട് എൻ്റെ എനിക്ക് എങ്ങനെ നിങ്ങൾക്ക് വരാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല, എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേന്ന്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഫാം ചെയ്യണമെങ്കിൽ ഫാം ചെയ്യാമല്ലോ. നിങ്ങൾക്ക് ഗ്രൗണ്ട് ഇല്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടണ്ട. ഓക്കെ, ഞാൻ അവിടെ വരുന്നു. ഞാനിപ്പോൾ ഇവിടെ അതാദ്യം കളക്ട് ചെയ്യാണ്. ഓക്കെ, ഇനി അതിൽ അടുത്ത പണി കൊടുക്കട്ടെ. പുറത്തിരിക്കാൻ സമയമില്ല, കുക്കിംഗ് നമ്മൾ പറഞ്ഞ് പണിയെടുത്തുകൊണ്ടിരിക്കണം. ഞാൻ ലൈവ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പണിയെടുപ്പിക്കും. ഓക്കെ, ഇനി നമുക്ക് അത് 10 എണ്ണം കിട്ടി കഴിഞ്ഞാൽ എനിക്ക് വിൽക്കാം, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ ഇതിവിടെ ഇത് ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. ഇരിക്കവിടെ പറ്റില്ല. എന്നാ ജോലി കഴിയുന്നു, കഴിഞ്ഞു. ഓക്കെ ഓക്കെ, ഇനി ഇവിടെ നമുക്ക് സീഡുകൾ വല്ലതുണ്ടോ നോക്കട്ടെ എനിക്ക്. ഓക്കെ, ഈ സീഡുണ്ട്. നമ്മളിവിടെ ഇവിടെ കഴിഞ്ഞു, സീഡ് കഴിഞ്ഞു, എല്ലാ സീഡും കഴിഞ്ഞു. ഓക്കെ, പിന്നെ ഇനി എന്തിട്ടുള്ള വല്ല സീഡുണ്ട് എൻ്റെ കയ്യിൽ? ഇല്ല. റസ്റ്റി ബക്കറ്റ് കൊണ്ടുവന്നു. ഞാനെല്ലാം ഓർഗനൈസ് ചെയ്യും എന്തായാലും. എനിക്ക് എന്താ ഉണ്ടാവണേന്ന് അതിൽ മനസ്സിലാവണില്ല, അതുകൊണ്ടാണ്. ഞാനും നിങ്ങളെപ്പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ധാരണയൊന്നുമില്ല എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് സെല്ല് ചെയ്യാനുള്ളൊരു സിസ്റ്റം ഇപ്പോഴും ഇതിലാവാത്തത് കൊണ്ട് നമുക്കങ്ങനെ സെല്ല് ചെയ്ത് ക്യാഷ് ഉണ്ടാക്കാനും പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ ഇതിലത്തെ പല സാധനങ്ങളും ഞാൻ വിറ്റാ, എനിക്ക് ഇത്രയധികം സാധനങ്ങൾ ആവശ്യമില്ല ഇവിടെ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എവിടെ വാങ്ങണതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ബഗ്ഗോളാർന്ന് പറഞ്ഞിട്ട് അതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ ലെവലിനനുസരിച്ചുള്ളത് നമുക്ക് വാങ്ങാം. Okay, bye.